ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കേൾക്കപ്പെടാതെ പോകുന്ന, ഉത്തരം ലഭിക്കാതെ പോകുന്ന പ്രാർത്ഥനകൾ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുന്നുണ്ട് ഈ നോമ്പുകാലത്ത്. കർത്താവിൻ്റെ പീഡാസഹന വായനയിൽ നിശ്ചയമായും നാം ഗത്സമൻ തോട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഗസ്തമൻ തോട്ടത്തിൽ പിതാവുമായുള്ള ഗാഢബന്ധത്തിൽ കർത്താവ് അഗാധമായ വേദനയോടെ പ്രാർത്ഥനയിൽ മുഴുകുന്നത് നമ്മൾ കാണുന്നുണ്ട്. തീവ്രവേദനയിൽ പിതാവിൻ്റെ സ്നേഹത്തിൽ നിന്ന് പോലും വേർപെട്ടു പോകുന്ന അവസ്ഥയിലൂടെ താൻ കടന്നു പോകും എന്നറിഞ്ഞിട്ടും പ്രിയപുത്രനായ ഈശോ ഇപ്രകാരം മനുഷ്യമക്കളുടെ പാപഭാരം വഹിക്കാൻ പോകുന്ന തൻ്റെ അതികഠിന വേദനയെ മുന്നിൽ കണ്ടുകൊണ്ട് പിതാവിനോട് ചോദിക്കുന്നുണ്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ എന്ന്. എന്നാൽ ഒരുത്തരവും ലഭിക്കുന്നില്ല. നിശബ്ദത മാത്രമാണ് ആ പ്രാർത്ഥനയ്ക്ക് ലഭിക്കുന്ന മറുപടി. ഇതേ ഈശോയുടെ നിലവിളി കാൽവരിയിലെ കുരിശിലും നമ്മൾ കേൾക്കുന്നുണ്ട്, പിതാവേ, എന്തുകൊണ്ട് നീ എന്നെ കൈവിട്ടു എന്ന്. അവിടെയും യാതൊരു ഉത്തരവും ലഭിക്കുന്നില്ല. നിശബ്ദതയാണ് ആ പ്രാർത്ഥനയ്ക്ക് ലഭിക്കുന്ന മറുപടി. എന്നാൽ ഈ പ്രാർത്ഥനകളുടെയൊക്കെ ഉത്തരം പൂർണ്ണമാകുന്നത് ഉയർപ്പ് ഞായറാഴ്ചയാണ്, ഉയർപ്പിൻ്റെ സന്തോഷത്തിലാണ്. മുറിവുകൾ സ്നേഹത്തിന് മുദ്രകളായി മാറിയ ഉയർപ്പ് ഞായറാഴ്ച. ജീവിതത്തിലെ അതികഠിനമായ പരീക്ഷണങ്ങളിലൂടെ പലപ്പോഴും കടന്നു പോകേണ്ടി വന്നവരായിരിക്കും നമ്മളിൽ പലരും. അപ്പോഴൊക്കെ നമ്മളെയും ചിന്തിപ്പിച്ചിട്ടുള്ള ചോദ്യമായിരിക്കും, എന്തുകൊണ്ട് ഈ പരീക്ഷണമെന്ന്, എന്തിന് ഞാനിതിലൂടെ കടന്നു പോകണമെന്ന്. നാളുകളായി പ്രാർത്ഥിച്ചിട്ടും നടക്കാതെ പോയ ഒരുപാട് ആവശ്യങ്ങളും നിയോഗങ്ങളും വേദനകളും നമ്മളെ ഇപ്പോഴും അലട്ടുന്നുണ്ടാവാം. എന്തുകൊണ്ടാണ് ദൈവം ഉത്തരം തരാത്തത്? എന്തുകൊണ്ടാണ് ദൈവം മറുപടി പറയാത്തത്? എന്തുകൊണ്ടാണ് ഈ ദുഃഖത്തിൽ ദൈവം എന്നെ തനിയെ വിട്ടിരിക്കുന്നത് എന്ന് നമ്മളിൽ പലരും ചോദിച്ചിട്ടുണ്ടാവാം. എന്തുകൊണ്ടാണ് എന്നതിൻ്റെ ഉത്തരം ദൈവം തരുന്നില്ലെങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. ഗെത്സമനിൽ ഈശോ മറുപടിയായി പിതാവിനോട് പ്രാർത്ഥിച്ചതുപോലെ അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് ആഴമായി ഏറ്റുപറയാനുള്ള ക്ഷണം.
ഉത്തരങ്ങൾ നമുക്ക് വ്യക്തമല്ലായിരിക്കാം. എന്തുകൊണ്ട് നാം ഇതിലൂടെ കടന്നു പോകണമെന്ന് നമുക്കറിവില്ലായിരിക്കാം. എന്നാൽ നിശ്ചയമായും പിതാവായ ദൈവത്തിന് അതിനു പിന്നിലൊരു പദ്ധതിയുണ്ട്. അതിനു മുമ്പിൽ സ്വയം വിട്ടുകൊടുക്കാൻ നാം തയ്യാറാകുമ്പോൾ അതിലൂടെ മനോഹരമായ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ദൈവത്തിന് സാധിക്കും. ചില സഹനങ്ങൾക്ക് ഉത്തരം ലഭിക്കണം എന്നില്ല. ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കണമെന്നില്ല. അതിന് പരിപൂർണമായ സമർപ്പണമാണ് ആവശ്യം. പൂർണ്ണമായ വിട്ടുകൊടുക്കലാണ് ആവശ്യം. ദൈവേഷ്ടത്തിന് ജീവിതം വിട്ടുകൊടുക്കുന്നവരുടെ ഉള്ളിൽ ഒരു പ്രതീക്ഷയുണ്ട്. ഏത് കഥനത്തിലൂടെ കടത്തിക്കൊണ്ടു പോയാലും ദൈവം എനിക്കെല്ലാം നന്മയാക്കി മാറ്റും എന്ന ഉറപ്പ്. ആ ഉറപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് വിശ്വാസം. വിശ്വാസ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാതെ വരുമ്പോൾ തളരരുത്. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കണം. ദൈവത്തിന് പൂർണ്ണമായി വിട്ടുകൊടുക്കണം. അങ്ങനെയുള്ളവരുടെ ജീവിതത്തിൽ നിശ്ചയമായും പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന, എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ഉത്തരം ലഭിക്കുന്ന ഉത്ഥാനത്തിൻ്റെ പുലരി ഉണ്ടാകും. അന്ന് കണ്ണുനീരുകൾ സന്തോഷമായി മാറും. നമ്മുടെ മുറിവുകളൊക്കെ ആനന്ദത്തിൻ്റെ ഓർമ്മകളുടെ മുറിവുകളായി മാറും. ഉത്ഥാനത്തിൻ്റെ പുലരിയിലേക്ക് നമ്മെ നയിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ ഉയർപ്പ് ഞായർ, ഈ നോമ്പുകാലം, ഈ പീഡാനുഭവവെള്ളി ഒക്കെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം നൽകുന്ന വലിയ അടയാളങ്ങളുടെയും ഉത്തരങ്ങളുടെയും കാലമായി മാറട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്നത് രക്തസാക്ഷിയായ സിസ്റ്റർ റാണി മരിയയാണ്. കേരള സഭയുടെ അഭിമാന താരമാണ് രക്തസാക്ഷി മകുടമണിഞ്ഞ സിസ്റ്റർ റാണി മരിയ. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ മേരിക്കുഞ്ഞ് തൻ്റെ ദൈവവിളിയെക്കുറിച്ച് ചിന്തിച്ചു. അവൾ അങ്കമാലിക്കടുത്ത കിടങ്ങൂർ മഠത്തിൽ ചേർന്നു. തൻ്റെ ദൈവവിളി മിഷൻ പ്രവർത്തനത്തിനാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. ഒരിക്കൽ അവൾ ഇങ്ങനെ പറയുകയുണ്ടായി, ഞാനും മിഷനിൽ പോയി പാവങ്ങളെ ശുശ്രൂഷിക്കും, അവർക്ക് വേണ്ടി മരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഡിസംബറിൽ ആദ്യമായി സിസ്റ്റർ റാണി മരിയ ബിജ്നോർ രൂപതയിലെത്തി. കുറച്ചു കാലം അധ്യാപന ജോലി നിർവഹിക്കേണ്ടിയിരുന്നു അവൾക്ക്. സ്കൂൾ ജോലിക്ക് ശേഷം ഉച്ച കഴിഞ്ഞുള്ള സമയം അവൾ സാമൂഹ്യ സേവനങ്ങളിനായി വിനിയോഗിച്ചു. സിസ്റ്ററിന്റെ കർമ്മോത്സുകത ആളുകൾ സ്വന്തം നിലയിൽ ജീവിക്കാൻ പ്രാപ്തരാക്കി. എന്നാൽ മേൽജാതിക്കാരായ മുതലാളിമാരുടെ ഭീഷണിക്കും അനിഷ്ടത്തിനും സിസ്റ്റർ പാത്രഭൂതയായി. എങ്കിലും അവൾ അക്ഷീണം തന്റെ സേവന പ്രവർത്തനങ്ങൾ തുടർന്നു. വിജാതീയ മതഭ്രാന്തരുമായ ആളുകളുടെ ഇടയിൽ പോലും ഈശോയുടെ നാമം വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിൽ അവൾ ലജ്ജിച്ചിരുന്നില്ല. എല്ലാവരോടും ഈശോയെക്കുറിച്ച് പറയാനും ഈശോയുടെ നാമം വിളിച്ച് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കാനും അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. കർമ്മമണ്ഡലത്തിൽ ധീരതയുടെയും നീതിബോധത്തിന്റെയും ആൾരൂപമായിരുന്ന സിസ്റ്റർ റാണി മരിയയെ എങ്ങനെയും ഇല്ലാതാക്കണമെന്ന് അവർ മനസ്സിലുറച്ചു.
ഒരിക്കൽ ബസ്സിൽ യാത്ര ചെയ്യവേ സുമന്ത്ര സിംഗ് എന്ന വാടക കൊലയാളി അമ്പത് കുത്തുകൾ ഏൽപ്പിച്ച് സിസ്റ്റർ റാണി മരിയെ രക്തസാക്ഷിത്വത്തിലേക്ക് നയിച്ചു. അവസാന നിമിഷം വരെയും സിസ്റ്റർ ഈശോ ഈശോ എന്ന് വിളിച്ചുകൊണ്ടിരുന്നു. പിൽക്കാലത്ത് സിസ്റ്റർ റാണി മരിയെ കൊന്ന ആളോട് അവരുടെ കുടുംബം വലിയ ക്ഷമ കാണിക്കുകയും സുമന്ത്ര സിംഗ് മാനസാന്തരത്തിലേക്ക് വരുവാനും ഇടയായി. വേദനിപ്പിച്ചവരോടും മുറിപ്പെടുത്തിയവരോടും ക്ഷമിക്കാനും ഹൃദയപൂർവ്വം അവരെ സ്നേഹിക്കാനുമുള്ള കൃപാവരത്തിനായി നമുക്ക് സിസ്റ്റർ റാണി മരിയയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം.